ഗ്രാമീണ സൗന്ദര്യം ഒട്ടും ചോരാതെ മനുഷ്യന്റെ പച്ചയായ ജീവിതം തുറന്നു കാണിക്കുന്ന പ്രദേശത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. യാത്രയിലുടനീളം ആത്മസംതൃപ്തി നൽകുന്ന കാഴ്ചകളാണ് എങ്ങും. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. കേരളത്തിന്റെ കിഴക്കൻ മേഖലയിൽ എണ്ണൂറ്റി ഇരുപത്തിയേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് അട്ടപ്പാടി മലകൾ. കാടും മലകളും പുഴകളും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യരുമെല്ലാം ചേരുന്ന ഒരു അപൂർവ സുന്ദര പ്രദേശമാണ് അട്ടപ്പാടി. ഇരുളർ, മുതുകർ തുടങ്ങി നിരവധി ഗോത്രവർഗങ്ങൾ താമസിക്കുന്ന പ്രദേശം. വളരെ പ്രസിദ്ധമായ നിശബ്ദതയുടെ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഇവിടെയാണ്. കിഴക്കോട്ടൊഴുകുന്ന ഇന്ത്യയിലെ മൂന്ന് നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. അതിൽ പ്രസിദ്ധമായ ഭവാനിപ്പുഴ ഉത്ഭവിക്കുന്നത് അട്ടപ്പാടിയിൽ നിന്നാണ്. അട്ടപ്പാടിയിലെ ജനതയുടെ ഭൂരിഭാഗവും ഇപ്പോൾ കുടിയേറ്റ കർഷകരാണ്. മല്ലീശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവമാണ് അട്ടപ്പാടിയിലെ ഏറ്റവും വലിയ ആഘോഷം. ആദിവാസി ഗോത്ര പൂജാരിമാർ മല്ലീശ്വരൻ മലയിൽ അന്ന് രാത്രി വിളക്ക് തെളിയിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്യാറുണ്ട്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ന് കാണുന്ന രീതിയിൽ മല്ലീശ്വര ക്ഷേത്രം പുതുക്കി പണിതിരിക്കുന്നു. നിരവധി ആദിവാസി ഊരുകൾ അട്ടപ്പാടിയിൽ കാണുന്ന മലകളിലുണ്ട്. റോഡിനോട് ചേർന്നുള്ള ചെറുവഴികളിലൂടെ കാടുകളിലേക്ക് നീങ്ങിയാൽ ഈ ഊരുകൾ നമുക്ക് കാണാൻ സാധിക്കും. വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന രീതിയിൽ നിരവധി ചെറുവഴികൾ കാണാം. ആദിവാസികൾ ഈ വഴികളിലൂടെ സഞ്ചരിച്ചാണ് അവരുടെ ഊരുകളിലെത്തുന്നത്. ചെറുവഴികളിലൂടെ സഞ്ചരിച്ച് ചില ഊരുകളിലെത്തുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കാൻ പോലും അവിടെ ജീവിക്കുന്നവർക്ക് മടിയാണ്. വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ഇരുപത്തി ആറ് വയസ്സുള്ള മണി എന്ന യുവാവുമൊത്താണ് ഊരിലേക്ക് പ്രവേശിക്കുന്നത്. തത്സമയം പരിചയപ്പെട്ട ആളായതിനാൽ അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിച്ചില്ല. പരമ്പരാഗതമായ വേഷമാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. കാടിന് നടുവിൽ അടുത്തടുത്തായി ചെറിയ ചെറിയ കുടിലുകൾ കാണാം. കുടിലുകളിൽ ഒതുങ്ങിക്കൂടാൻ ആർക്കും താല്പര്യമില്ല. പരസ്പരം സഹായിച്ചും സംസാരിച്ചും അവർ സമയം ചെലവഴിക്കുന്നു. ഇവർക്കും മൊബൈൽ ഫോണും ടി വിയുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം സഹകരണമൊന്നും ഇക്കാലത്തുണ്ടാവില്ലെന്ന് നമുക്ക് തോന്നിപ്പോവും.
ഇവിടുത്തെ ഊരുകളിൽ പല വീടുകളിലും പട്ടികളെ വളർത്തുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആളുകളെ അധികം ഇവർ അടുപ്പിക്കാറില്ല. ഇവരുടെ ജീവിതശൈലി പുറത്തുള്ളവരെ കാണിക്കാനും ഇവർക്കിഷ്ടമില്ല. ഈ സ്വകാര്യതയിൽ ഒതുങ്ങിക്കൂടാനാണ് ഇവർക്ക് താല്പര്യം. സഞ്ചാരികൾക്ക് അട്ടപ്പാടി വളരെ പ്രിയപ്പെട്ടതാണ്. കോവിഡ് നയൻറ്റീന് ശേഷം അട്ടപ്പാടിയിലെ സൈലന്റ് വാലി ഇപ്പോൾ തുറന്നിട്ടുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് വേണം അകത്ത് പ്രവേശിക്കാൻ. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ മുതലാണ് ഒരു ജീപ്പിന് നൽകേണ്ടത്. ഒരു ജീപ്പിൽ അഞ്ച് പേർക്ക് വരെ യാത്ര ചെയ്യാം. ഒരാൾക്ക് മാത്രമായും പണം നൽകി യാത്ര ചെയ്യാം. മറ്റൊരു യാത്രാ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ.